Hi, welcome back to Sheris Time. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ ദിവസമായിട്ടോ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വേറൊന്നും കൊണ്ടല്ല, ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റൽ കേസും അതുപോലെ തന്നെ കുടുംബത്തിൽ കല്യാണം, അതുപോലെ മരണം, ഇങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എടുക്കാനും ഇടാനും എന്നുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ ഒരു സ്പെഷ്യലായിട്ടൊരു pothichoru ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മക്കൾ കുറേ ദിവസമായിട്ടാണ് പറയുന്നത് pothichoru ഉണ്ടാക്കാൻ. ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. ഇതിന് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ സാധാ വെക്കുന്ന കറികൾ തന്നെ മതി. അത് വെച്ചിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് കഴിക്കുന്നൊരു ടേസ്റ്റ് വേറെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് Sheris Time subscribe ചെയ്യണേ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങളെ ലൈക്കും അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം, വീഡിയോസിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ കട്ടാക്കാനുള്ളതൊക്കെ കട്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ, അത് തൈര് ഒഴിച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചീരയൊക്കെ ഇതാ കട്ടാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചോറും ഏകദേശം ആവാനായിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി അതുപോലെ തന്നെ അരക്കാനുള്ളതൊക്കെ അരച്ച് വെച്ച് കട്ടാക്കാനുള്ളതൊക്കെ ആദ്യം തന്നെ കട്ടാക്കി എല്ലാം ഒരുക്കി വെച്ചിട്ട് ലാസ്റ്റ് കുക്കിങ്ങിന് ഇറങ്ങുമ്പം ഭയങ്കര ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കത്തിയെടുക്കുക, കഴുകുക, അതുപോലെ അരക്കാനുള്ളത് എടുക്കുക, അങ്ങനെ ചെയ്യുന്നതിലും നല്ലത് ഫസ്റ്റ് എല്ലാം ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ ചില ദിവസമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഒരുങ്ങി പിടിച്ച് നമ്മൾ എന്തെങ്കിലും വേണ്ടിയിട്ട് ഇറങ്ങി ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ എല്ലാം ഒരുക്കി വെച്ചിട്ടാണ് ചെയ്യുക. അല്ലാണ്ട് പെട്ടെന്നൊക്കെ ഇങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് അപ്പം അപ്പം എന്താണോ തോന്നുന്നത് അതങ്ങ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മീനും ഫ്രൈ ആക്കുന്നുണ്ടല്ലോ, അപ്പോൾ രണ്ട് മുട്ട എടുത്തത് കേട്ടോ ഓംലേറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കുക്കിംഗ് ഒന്ന് സ്റ്റാർട്ടായാൽ മതി കേട്ടോ. അങ്ങനെ നമ്മളെ മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് അവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാനിതാ നമ്മുടെ കട്ടാക്കിയ കുമ്പളങ്ങയൊക്കെ ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ഇട്ടിട്ടൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. ചീര ഉപ്പേരി ഇതാ ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയും അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒതുക്കിയിട്ടിട്ട് ചീര ഉപ്പേരിയും കൂടെ, ചുമന്ന ചീരയാണ് കേട്ടോ. അപ്പോൾ അത് ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കുക്കാവുന്നതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവമൊക്കെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഓംലേറ്റ് ഒന്നാക്കിയിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് മീനും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ കുക്കിങ് കഴിഞ്ഞ്. ഇനിയിപ്പോൾ അതൊന്ന് വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. മക്കൾക്കിപ്പോൾ എക്സാം സ്റ്റാർട്ടായതുകൊണ്ട് തന്നെ ഷാലുവിന് രാവിലെയും വാവയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. അങ്ങനെ ഷിഫ്റ്റായിട്ടാണ് രണ്ടാൾക്കും എക്സാം. അപ്പം ഇതാ ഓംലേറ്റായി. ഇനിയിപ്പോൾ ഇതാ മീനും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം.
പിന്നെ വാഴയിലയൊക്കെ പിന്നെ ഞാൻ ശാലുവിനെ കൊണ്ട് ഇന്നലെ വൈകുന്നേരം തന്നെ കൊത്തിക്കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് നമ്മുടെ. ഇനി നമുക്കതൊന്ന് വാഴയില ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതാ കഴുകിയതിന് ശേഷം ഒന്ന് സ്റ്റൗവിൽ വെച്ചിട്ടൊന്നിങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലൊക്കെ വരിക നമ്മുടെ ചോറ് പൊതിഞ്ഞെടുക്കുമ്പോൾ. ഇത് നമ്മൾ ഞാൻ പണ്ട് കോളേജ് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് കൊണ്ടുപോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇലയിൽ എപ്പോഴെങ്കിലും സദ്യ ഓണമൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ സദ്യ കഴിക്കുന്നല്ലാതെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് കഴിക്കാത്തത് കുറേ ആയിട്ടാ. അപ്പോൾ മക്കളങ്ങനെ ഒരാഗ്രഹം പറഞ്ഞപ്പം എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ ഇലയൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഇതാ ഉപ്പേരിയും ചീര ഉപ്പേരിയും അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങ അച്ചാർ, മീൻ ഫ്രൈ ആക്കിയത്, പിന്നെ ഇതാ നമ്മുടെ ഓംലേറ്റും കേട്ടോ. ഇനി ഇത് നല്ല ടൈറ്റിൽ ഒന്ന് കെട്ടിയിട്ട് നമ്മുടെ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് കുറഞ്ഞതൊരു രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും അങ്ങനെ വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ വാഴയിലേൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു സ്മെല്ലൊക്കെ ഇതിലേക്ക് വന്നാൽ ഇത് തുറക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പൊതിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ സ്കൂളിൽ നിന്ന് ശാലു എക്സാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. വാവി ഫുഡ് കഴിച്ച് സ്കൂളിലേക്ക് പോയിട്ടാ. പൊതിഞ്ഞു കൊണ്ടുകൊടുക്കുന്ന കണ്ടപ്പോൾ അവൻ ആദ്യം വിചാരിച്ചത് ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങിയതാണ് ഫുഡ് എന്നാട്ടോ. പിന്നെ കഴിച്ചപ്പം അടിപൊളിയാന്ന് പറഞ്ഞു കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ രാവിലെ ആക്കിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചത് കൊണ്ട് തന്നെ നല്ല അതിൻ്റെ ഒരു വാഴയിലേൻ്റെ സ്മെല്ലും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനും കൂടെ ഒന്ന് കഴിക്കട്ടെ. വാവി നേരത്തെ കഴിച്ച് പോയി കേട്ടോ സ്കൂളിലേക്ക്. ഇനിയിപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും ശാലുവും കൂടെ ഒന്ന് നമ്മുടെ വാടാച്ചാലുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, വീടെടുക്കാൻ വേണ്ടിയിട്ടെടുത്ത സ്ഥലം. അപ്പോൾ അവിടെ ആ തോട്ടത്തിൽ രണ്ട് ഒരു മൂന്നാലഞ്ച് കഴുങ്ങുണ്ട്. അപ്പോൾ അതിൽ അടക്കയുണ്ട്. അതായിട്ടുണ്ടോയെന്നൊന്ന് പോയി നോക്കണം. ആയിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയതാട്ടാ. ഇനിയിപ്പോൾ വാവി സ്കൂളിൽ നിന്ന് വരണമെങ്കിൽ വൈകുന്നേരം മൂന്നരയൊക്കെ ആവും. ആ സമയം കൊണ്ട് നമ്മളൊന്ന് പോയി വരാമെന്ന് വിചാരിച്ച്. പിന്നെ തോട്ടത്തിൽ അങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. കാരണം കാട് നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് പേടിച്ചിട്ട് അങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാട് ചെത്തുന്ന ആളെയും കൂടെ കൂട്ടി വന്നിട്ട് അടക്കയും പറിക്കാം, കാടും ചെത്തി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. ഷാലു ആ വേലീൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയതാണ് കേട്ടോ. അവൻ്റെ പാൻറ്റിൽ മൊത്തം മറ്റേ ഒരു സൈസ് കാടില്ലേ ചെടി, അതിൽ നിന്നിങ്ങനെ നമ്മളെ ഡ്രസ്സിലേക്ക് ഒട്ടിപ്പിടിക്കുന്ന ഒരു കൊത്തൻ എന്നാണ് ഇവിടെയൊക്കെ പറയുക കേട്ടോ. അപ്പോൾ എന്താ അതിൻ്റെ പേര് എന്നൊന്ന് കമൻ്റ് ആക്ക് കേട്ടോ. അപ്പോൾ അത് നിറയെ ആയിട്ടുണ്ട്. അതൊക്കെ പറിച്ചെടുത്ത് നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കല്ലേ. ബൈ.